കോഴിക്കോട് കോടഞ്ചേരിയിൽ കാട്ടാന ഭീതിയിൽ നിരവധി കുടുംബങ്ങൾ. ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങുന്നത് തുടർക്കഥയായതോടെ പ്രദേശവാസികൾ ദുരിതത്തിലായിരിക്കുകയാണ്. വിവിധ വകുപ്പുകളിൽ പരാതി നൽകിയിട്ടും നടപടി ഉണ്ടായിട്ടില്ലെന്ന ആക്ഷേപവും ശക്തമാണ്.
കോടഞ്ചേരി പഞ്ചായത്തിലെ ഒന്നാം വാർഡായ വട്ടച്ചിറ മരുതിലാവിൽ വാഴ, തെങ്ങ്, കാപ്പി തുടങ്ങി നിരവധി കൃഷിയിടങ്ങളിലാണ് കാട്ടാന വ്യാപകമായി നാശം വിതച്ചത്. ജനവാസ മേഖലയിൽ കാട്ടാന കൃഷി നശിപ്പിക്കുന്നത് നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ പരാതി നൽകിയെങ്കിലും ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു. ആനയെ തുരത്താൻ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ നൽകിയ പടക്കം പൊട്ടിച്ചതിന്റെ പേരിൽ അനാവശ്യമായി വീടുകളിൽ പരിശോധന നടത്തുന്നതായും പരാതിയുണ്ട്.
ഫോറസ്റ്റ് ഓഫീസറോട് എനിക്ക് പറയാൻ, ഞങ്ങൾ ജീവൻ രക്ഷിക്കുന്നത് ഇവിടാണ്. അച്ഛാ, അവരൊരു പടക്കം പൊട്ടിച്ചതിന് ഇത്രയൊന്നും പരാതി പറയാനില്ല. അല്ലെ അവരിവിടെ വന്ന് കാവൽ കിടക്കേണ്ടിയിരുന്നു. അവര് സാറിന് വീട്ടിൽ പോയി കിടന്നിട്ട് ഇവിടെ വന്നെങ്ങാനും ബാബുവേട്ടനോട് പടക്കം പൊട്ടിച്ചത് എന്താണെന്ന് ചോദിക്കേണ്ട ആവശ്യമുണ്ടോ?
ആനകൾ നശിപ്പിക്കുന്ന കൃഷിക്ക് കിട്ടുന്ന നഷ്ടപരിഹാരത്തുകയും വളരെ തുച്ഛമാണ്. ആനശല്യം കാരണം നിരവധി കുടുംബങ്ങൾ സ്ഥലം മാറിപ്പോവുകയാണ്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അവരുടെ ഉത്തരവാദിത്തത്തിൽ വീഴ്ച വരുത്തുന്നുവെന്നും വനാതിർത്തിയിൽ ഫെൻസിംഗ് സ്ഥാപിച്ച് വാച്ചർമാരെ നിയോഗിക്കണമെന്നും സ്ഥലം സന്ദർശിച്ച കോടഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. സംഭവത്തിൽ ഉടൻ തന്നെ നടപടി സ്വീകരിക്കണമെന്നാണ് കോടഞ്ചേരി നിവാസികളുടെ ആവശ്യം. Kerala vision news, Kozhikode.